ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ മുത്തശ്ശി നയനയോട് ആ ജാതകം എടുത്തിട്ട് വരാൻ പറയണം. അന്ന് ജോത്സ്യനെ കാണിച്ചിട്ട് ഞാനാണല്ലോ മുത്തശ്ശി ആ ജാതകം ഷെൽഫിലെടുത്ത് വെച്ചത്, ഞാൻ എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞ് നയന അങ്ങ് പോയി. എന്നിട്ട് ജാതകം എടുത്തോണ്ട് വന്നു. ജാതകം എടുത്തോണ്ട് വന്നപ്പോൾ നമ്മുടെ ദേവയാനിയുടെ മുഖം ആകെ മാറിയിരിക്കുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുക, എന്താ ദേവയാനി നിന്റെ മുഖത്ത് നല്ല സങ്കടം, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല. ആ ചിലവർക്കൊക്കെ സങ്കടം വരും അമ്മേ എന്നും കനക. അതെന്താ കനക നീ അങ്ങനെ പറഞ്ഞേ? അതൊക്കെ ഇപ്പം അങ്ങനെയാ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആ ഇത് തന്നെയാ ജാതകം, മുത്തശ്ശന് അത്യാവശ്യം ജാതകമൊക്കെ നോക്കാൻ അറിയാലോ മോളെ. അപ്പം പിന്നെ ഈ അനിയുടെയും അനാമികയുടെയും ജാതകം ഒന്ന് നോക്കാമെന്ന് കരുതി, അതുകൊണ്ടാ മുത്തശ്ശി ജാതകം എടുത്തോണ്ട് വരാൻ പറഞ്ഞേ. ശരി മുത്തശ്ശി, സാരമില്ല, നോക്കിക്കോ. ആ പിന്നെ ഇനി മോൾ ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. എന്താ മുത്തശ്ശി അത്? അത് പിന്നെ മുത്തശ്ശന് മരുന്ന് കൊടുക്കാനുള്ള സമയമായി, അത് കൂടെ കൊടുത്തേക്ക്. അത് കേട്ടത് ദേവയാനി, അത് ഇന്നിനി നീ കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം. അപ്പോൾ മുത്തശ്ശി ചോദിക്കുക, അതെന്താ മോൾക്കല്ലേ മുത്തശ്ശന്റെ മരുന്നിനെ കുറിച്ചുള്ളതൊക്കെ അറിയൂ, നിനക്ക് വല്ലതും അറിയോ ദേവയാനി? അത് പറഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഞാൻ തന്നെ ഇന്ന് അച്ഛന് മരുന്ന് കൊടുത്തോളാം, വേറെ ആരും ഇതിൽ ഇടപെടണ്ട എന്നും പറഞ്ഞിട്ട് ദേവയാനി മുകളിലേക്ക് പോവുക. ഈ സമയം ഇവൾക്കെന്താ ഇത്ര വാശി? അത് കേട്ടതും ആ എനിക്കറിയില്ല അമ്മേ, എന്താന്നൊന്നും അറിയില്ല, കുറേ നേരമായി വാശി കാണിക്കുന്നു. ഞാൻ പോയി ഇങ്ങനെ ഓരോന്ന് സംസാരിച്ച അമ്മയ്ക്ക് എന്നോട് ദേഷ്യം വരും, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാത്തെ എന്നും പറയാ. ആ എന്നാൽ ശരി മോൾ, അവൾ എന്തായാലും ചെയ്യട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ജാതകം കൊണ്ട് അങ്ങ് പോവുക. ഈ സമയം കനക, മോളെ അവിടെ ചെന്ന് മോളുടെ അമ്മായിയമ്മ മുത്തശ്ശന് മരുന്ന് മാറിക്കൊടുക്കാതെ നോക്കണം. അത് കേട്ടതും അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അല്ല, ഈ വീട്ടിൽ മോളുടെ അമ്മായിയമ്മയ്ക്ക് മുത്തശ്ശൻ്റെ മരുന്നേതാണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാ അമ്മ അങ്ങനെ പറഞ്ഞത്. ഇനി മോളോടുള്ള വാശി തീർക്കാനായിട്ട് മോളുടെ അമ്മായിയമ്മ മുത്തശ്ശന് മരുന്ന് മേടിച്ച് മാറിക്കൊടുത്ത് വേറെ ഏതെങ്കിലും അസുഖം വരുത്തി വെക്കണ്ട, അതുകൊണ്ട് പെട്ടെന്ന് ചെല്ല്. അമ്മ എന്താ അങ്ങനെ പറയുന്നേ? എന്തോ മനസ്സിൽ കണ്ടുകൊണ്ടാണല്ലോ അമ്മ പറയുന്നത്. അതെ ഉണ്ടെന്ന് തന്നെ കൂട്ടിക്കോ. പറയമ്മേ എന്താ അത്? അതൊക്കെ ഉണ്ട്, മോള് ചെല്ല്. എന്തോ അമ്മയുടെ മനസ്സിലുണ്ടല്ലോ. അതെ, മോളുടെ അമ്മായിയമ്മയ്ക്ക് ചില കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി കൊടുത്തതാ. മോളില്ലാതെ ഈ വീട്ടിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. എന്തായാലും ദേ ഞാൻ പറയുന്നത് പോലെ മോള് മുകളിലേക്ക് ചെല്ല്, അവിടെ ചെന്ന് മോളുടെ മുത്തശ്ശന് മോളുടെ അമ്മായിയമ്മ മരുന്ന് മാറിക്കൊടുക്കാതെ നോക്ക്. അത് കേട്ടതും ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നയന സംശയത്തോടെ കനകയെ ദേവയാനിയെ നോക്കി, സോറി കനകയെ നോക്കിയിട്ട് അങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും കനക, എന്റെ മോളുടെ വില എന്താണെന്ന് നിന്നെയൊക്കെ ഞാൻ മനസ്സിലാക്കി തരുവടി എന്ന് ആലോചിച്ചുകൊണ്ട് കനക ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ ദേവയാനി മുകളിൽ ചെന്നിട്ട് മരുന്നൊക്കെ തപ്പുക. ഇതെന്താ ദേവയാനി നീ ഈ സമയത്ത് ഇങ്ങോട്ട്? സത്യം പറഞ്ഞാൽ നീ ഇങ്ങോട്ട് വരാറില്ലല്ലോ. അത് പിന്നെ ഇന്ന് അച്ഛന്റെ മരുന്ന് ഞാൻ എടുത്തു തരാമെന്ന് വിചാരിച്ചു. ഇതല്ലേ അച്ഛന് കഴിക്കാനുള്ള മരുന്ന്? അയ്യോ അതല്ല അച്ഛന് കഴിക്കാനുള്ള മരുന്ന്, ഇത് BP കൂടിയേ കൊടുക്കാൻ വേണ്ടി തന്ന മരുന്നാ അമ്മേ. ഇത് BP കൂടുമ്പോൾ മാത്രം കഴിക്കേണ്ടതാ. അമ്മ ഇങ്ങ് താ, ഞാൻ എടുത്തു കൊടുക്കാം. ദാ ഇതാണ് മുത്തശ്ശന് കഴിക്കേണ്ട മരുന്ന് എന്നും പറഞ്ഞുകൊണ്ട് മൂർത്തിയുടെ കയ്യിൽ മുത്തശ്ശൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. ഈ സമയം ദേവയാനി നയനെ തുറിച്ചു നോക്കുക. ഇന്നെന്താ ദേവയാനി നിനക്ക് മോളെ സഹായിക്കണം തോന്നിയത്?
എന്താ എന്തേലും മനമാറ്റം വന്നോ എന്നും. അപ്പോഴേക്കും എനിക്കൊരു മനമാറ്റവും ഇല്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് ദേവയാനി താഴേക്ക് പോയി. അപ്പോൾ എന്താ മോളെ, ഇന്ന് മോളുടെ അമ്മായിയമ്മയ്ക്ക് എന്താ പറ്റിയേ? മോളെ സഹായിക്കുന്നുണ്ടല്ലോ. ഏയ് ഇത് സഹായിക്കുന്നൊന്നുമല്ല അച്ഛാ, മുത്തശ്ശ വേറെ എന്തെയോ നടന്നിട്ടുണ്ട്, അതെന്താന്നാ പിടികിട്ടാത്തത്. അമ്മയുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ വാശിയുണ്ട്. ഇന്ന് അതെ ആദർശേട്ടൻ എന്നോട് ഫയലെടുത്ത് തരാൻ പറഞ്ഞപ്പോഴും ഞാൻ ചെല്ലുന്നതിന് മുമ്പേ അമ്മ മുകളിൽ കയറി ഫയൽ തേടുന്നുണ്ടായിരുന്നു. എന്താണെന്നൊന്നും മനസ്സിലായില്ല. എന്താണെങ്കിലും അവളുടെ മനസ്സ് നല്ലതായാൽ മതി, അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ എന്നൊക്കെ മുത്തശ്ശൻ പറയാണ്. ആ മോളെ, എന്താ അനിയുടെ കല്യാണത്തിൻ്റെ ഇതൊക്കെ നോക്കി നടത്തുമല്ലോ അല്ലേ? പിന്നെ ഞാനുണ്ടല്ലോ മുത്തശ്ശ, പിന്നെ മുത്തശ്ശൻ എന്തിനാ പേടിക്കുന്നേ, മോളുള്ളതാ ഞങ്ങളുടെയൊക്കെ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ദേവയാനി നാണം കെട്ട് താഴേക്ക് ചെന്നപ്പോൾ കനക ചോദിക്കുക, എന്താ ഇവിടെയും പരാജയപ്പെട്ടു അല്ലേ? ഞാൻ പരാജയപ്പെട്ടിട്ടൊന്നുമില്ല, പിന്നെ അവൾ വന്നതിന് ശേഷം അവളാണല്ലോ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പം പിന്നെ ഞങ്ങളതിനോടൊന്നും ശ്രദ്ധിക്കാറില്ല. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, എൻ്റെ നയനമോള് ഒരു ദിവസം ഈ വീട്ടിലില്ലെങ്കിൽ ഈ വീടിൻ്റെ താളം തെറ്റുമെന്ന്. ഓ പിന്നെ അവളിവിടെ ഇല്ലെങ്കിലും ഞങ്ങളുടെ വീടിൻ്റെ താളം തെറ്റൊന്നുമില്ല. ഒരു ദിവസം രണ്ട് ദിവസം ചിലപ്പോൾ വല്ല സങ്കടം ഉണ്ടാവും, ഒന്നും എവിടെയാണെന്നൊന്നും അറിയാതെ പ്രശ്നം വരും. പക്ഷേ പിന്നെ അത് ശീലമാവും. അവൾ വരുന്നതിന് മുമ്പും ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നതല്ലേ. മുത്തശ്ശൻ മരുന്ന് കഴിച്ചിട്ടുമുണ്ട്, മുത്തശ്ശിക്ക് എല്ലാ ജാതകം എടുത്ത് കൊടുത്തിട്ടുമുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എൻ്റെ മോന് ഫയലും എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പം അവൾ വന്നതുകൊണ്ട് അവളെടുത്ത് വെക്കുന്നു. പിന്നെ ഈ വീട്ടിൽ വേലക്കാരികളുടെ സ്ഥാനമാണ് ഞാൻ അവൾക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീട്ടിലെ ജോലിയെല്ലാം അവൾ ചെയ്യുന്നു. അതിനേക്കാൾ മുകളിൽ ഞാനൊന്നും കാണുന്നില്ല. ഇത് കേട്ടതും അങ്ങനെയൊന്നും പറയണ്ട, ഇത് ഞാൻ പറയുന്ന വാക്കാ. എൻ്റെ മോളില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ജീവിക്കാൻ പറ്റില്ല. കാരണം ഒരു ഗ്ലാസ് ഇവിടെ നിന്ന് അവിടേക്ക് എടുത്ത് വെക്കാത്ത നിങ്ങൾ എന്ത് ചെയ്യുന്ന? ദേ ഒരു ജോലിക്കാരിയും എൻ്റെ മോള് വന്നതിന് ശേഷം ഈ വീട്ടിലേക്ക് വന്നിട്ടില്ല. അത്രയ്ക്ക് കഷ്ടപ്പെടുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ അവൾക്ക് ഒരുപാട് പൈസ കൊടുക്കണമെന്നോ ഒരുപാട് പദവി കൊടുക്കണമെന്നോ ഒന്നും ഞാൻ പറയില്ല. ഒരിത്തിരി സ്നേഹം എൻ്റെ മോക്ക് കൊടുത്താലേ അവള് നിങ്ങളെ ഉള്ളം കൈ കൊണ്ട് നടക്കും. ഇപ്പോഴും അങ്ങനെ തന്നെയാ. പക്ഷെ ആ സ്നേഹം മനസ്സിലാവാത്തത് നിങ്ങൾക്കാ, നിങ്ങൾക്ക് മാത്രം. എന്തായാലും എൻ്റെ മോളുടെ സ്നേഹം എന്താന്ന് തിരിച്ചറിയണമെങ്കിലേ അങ്ങോട്ടൊന്ന് സ്നേഹിച്ചു നോക്ക്, അപ്പം മനസ്സിലാവും എന്നൊക്കെ. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാനത് ചെയ്യില്ലടി. എൻ്റെ മനസ്സിൽ എന്നും ഇന്നും എപ്പോഴും നവ്യയെയും നയനയെയും ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ആ നയനയെ മാത്രമല്ല അവളുടെ കുടുംബക്കാരോടും അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്ക് വേണമെന്നൊന്നുമില്ല, അതിനു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നുമില്ല. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കി തന്നതാ. എൻ്റെ മോളില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഞാൻ പഠിപ്പിച്ചു തന്നതാ. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ഒരു ജോലി ചെയ്യാൻ മടിക്കുന്ന പെൺകുട്ടികളാ, ഒരു ജോലി ചെയ്യാൻ പോലും മനസ്സില്ലാത്ത പെൺകുട്ടികളാ. ആ സമയത്താ എല്ലാ ജോലിയും എടുത്തിട്ട് ഒരു വീട്ടിലെ ഇത്രയും പേരെ നോക്കിക്കൊണ്ട് എൻ്റെ മോള് പോകുന്നത്. എന്നിട്ടും എൻ്റെ മോളെ ഒന്ന് സ്നേഹിക്കാൻ പോലും ഇവിടെ ആരുമില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളൊക്കെ ഇതൊന്ന് മനസ്സിലാക്കണമെന്ന് കരുതി പറഞ്ഞു എന്നേ ഉള്ളൂ. നീ എന്തൊക്കെ പറഞ്ഞാലും അവൾ ഇവിടെ നിന്ന് പോവുകയും ചെയ്യും. അതിനുശേഷം ഇവിടെ നിന്ന് പോയ വേലക്കാരികളൊക്കെ തിരിച്ച് വരികയും ചെയ്യും. ഇത് എൻ്റെ വാക്കാ എന്നും പറഞ്ഞ് ദേവയാനി അങ്ങ് പോവുക. ദേവയാനി പോയി കഴിഞ്ഞതും കനക ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. എത്രയൊക്കെ പറഞ്ഞിട്ടും അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല.
പറഞ്ഞാൽ മനസ്സിലാവാത്തവരോട് എന്ത് പറയാൻ എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാമികയാണ്. അനാമിക അനിയേം കാത്തു നിൽക്കുക. അപ്പോഴേക്കും അനി അവിടെ എത്തി. അനി എത്തിയതും, ആ നീ എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അല്ല അനി, ഇന്നലെ പൂജയുടെ കാര്യമൊക്കെ എന്തായി? നെല്ല് മുളച്ചെന്നൊക്കെ അറിഞ്ഞു. നിനക്ക് എന്നിട്ടൊരു സന്തോഷവും ഇല്ലല്ലോ. നെല്ല് മുളച്ചെന്നറിഞ്ഞപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോയിരുന്ന പല പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഭയങ്കര ത്രില്ല. പക്ഷെ നിന്റെ മുഖത്ത് എന്താണ് ഇത്രയും വിഷമം? അത് കേട്ടതും എൻ്റെ അനാമിക, കല്യാണമെന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളുമാണ് തള്ളിക്കളയുന്നത്. ആൺകുട്ടികൾക്ക് അതിൽ സന്തോഷമായിരിക്കും. പക്ഷെ ഇവിടെ കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. എനിക്കിതിൽ താല്പര്യമേ ഇല്ല. താല്പര്യമില്ലാത്ത എന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്ക് കല്യാണ വയസ്സായിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ അനാമിക ഈ കല്യാണത്തിന് സമ്മതിക്കുന്നേ? അല്ലാതെ നിന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടൊന്നുമല്ല, പേടിച്ചിട്ടാ. പേടിയോ? എന്തിനാ നിനക്ക് പേടി? പേടി മറ്റൊന്നും കൊണ്ടല്ല, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പല ബന്ധനങ്ങളും ഉണ്ടാവുമെന്നുള്ള പേടിയാ. ഓ, നിനക്ക് ആ പേടിയാണോ? ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടത് നിന്റെ കവിത കണ്ട. നിന്റെ കവിത കണ്ട് അന്ന് തന്നെ എൻ്റെ മനസ്സിൽ നിന്നോടുള്ള ഇഷ്ടം ഞാൻ തുറന്നു പറയുകയും ചെയ്തതാ. പിന്നെ അന്ന് നീ എന്നെ കാണാൻ വരുന്ന ആവേശമൊന്നും നിന്റെ മുഖത്ത് ഇപ്പം ഇല്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് അങ്ങനെ ചോദിച്ചത്. എന്തൊക്കെയായാലും ഞാൻ നിന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല അനി. നിന്നെ സ്നേഹിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് കരുതി നീ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കരുത്. ദേ, ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടൊന്നുമില്ല. നീ എന്നെ ബന്ധിക്കുന്നത് കൊണ്ടാ എനിക്ക് പ്രശ്നം. ഞാൻ നിന്നെ എന്ത് ബന്ധിച്ചു എന്നാ? ആ, എൻ്റെ പല ബന്ധങ്ങളും ഇപ്പൊ വേണ്ടാന്ന് വെക്കണമെന്ന് നീ പറയാറുണ്ടല്ലോ. ആ, അതാണോ ഇത്ര വലിയ കാര്യം? ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നന്ദുവുമായിട്ടുള്ള ബന്ധം വേണ്ടാന്നാ പറഞ്ഞത്. നന്ദുവുമായിട്ടുള്ള ഒരു ബന്ധവും ശരിയാവില്ലെന്ന്. അത് ശരിയല്ല അനാമിക. ഞാൻ നിന്നെ കല്യാണം കഴിക്കുന്നു എന്നും പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സുകളെയോ എൻ്റെ കുടുംബക്കാരെയോ എനിക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല. ശരി, ആയിക്കോട്ടെ, അതിൽ നീ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഇനി ഞാൻ നിന്നെ അത് പറഞ്ഞ് സങ്കടപ്പെടുത്തില്ല. എന്താ പോരെ? കല്യാണത്തിന് താല്പര്യമുണ്ടെന്നും ഒരുപാട് ഈ കല്യാണം സന്തോഷത്തോടെ ആർഭാടത്തോടെ നടക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹം നീ ആയിട്ട് ഇല്ലാതാക്കരുത് എന്നും പറഞ്ഞ് അനാമിക നേരെ അങ്ങ് പോവുക. പോകുന്നത് നന്ദുവിൻ്റെ അടുത്തേക്കായിരുന്നു. നന്ദു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ നന്ദുവോ, നീ എന്താ അനി വിളിച്ചിട്ട് വന്നാണോ? ഏ അല്ല, ഞാനിവിടെ വെറുതെ വന്നതാ. അനി വിളിച്ചിട്ട് വന്നാണെങ്കിലും നീ അത് പറയില്ലല്ലോ. ഞാൻ അല്ലാന്ന് പറഞ്ഞില്ലേ? അനി വിളിച്ചിട്ട് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഞാൻ ഇവിടെ കുറച്ചു നേരം സമാധാനത്തോടെ നിൽക്കാനാ വന്നത്. അപ്പോഴത്തേക്കും ആരെങ്കിലൊക്കെ ആയിട്ട് വന്നോളും. നിങ്ങൾക്കൊക്കെ എന്താ പ്രശ്നം എന്ന് നന്ദു ചോദിക്കുക. അല്ല, അനന്തപുരിയിൽ നടന്ന പൂജയെക്കുറിച്ച് വല്ലതും അറിഞ്ഞായിരുന്നോ? ആ പൂജയിലെ എൻ്റെയും അനിയുടെയും കല്യാണത്തിന് എന്തെങ്കിലും തടസ്സങ്ങളില്ലാതിരിക്കാൻ വേണ്ടി നെല്ല് മുളയ്ക്കണമെന്ന് പറഞ്ഞല്ലോ. ആ നെല്ല് മുളച്ചു. നല്ല പച്ച കളർ, നല്ല പച്ചപ്പുള്ള നെല്ല്, ഒന്നുപോലും വാടി ഉണങ്ങിയിട്ടില്ലായിരുന്നു എന്ന്. അതിൻ്റെ അർത്ഥം ഞങ്ങളുടെ കല്യാണത്തിന് ഒരു തടസ്സവും ഇല്ലാന്നല്ലേ? ആ, അത് ശരിയാ എന്നും പറയുവാണ്. എന്നാൽ തടസ്സങ്ങളുണ്ടല്ലോ. നീയാണ് ഞങ്ങളുടെ തടസ്സം. എൻ്റെ നന്ദു, ഒരു കാര്യം ഞാൻ പറയാം. ദേ, ഇനിയെങ്കിലും നീ അനിയുടെ ജീവിതത്തിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു പോണം. അത് കേട്ടതും ഞാൻ അതിന് അനിയുടെ ജീവിതം പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നില്ലല്ലോ എന്ന് നന്ദു ചോദിക്കുക.
നീ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അനിയുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെയൊന്നുമില്ല. ദേ എൻ്റെ രണ്ട് ചേച്ചിമാരും ഇപ്പം അവിടെ ഉള്ളത് അനന്തപുരിയിൽ. ആ സമയത്ത് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് പ്രശ്നം ഉണ്ടാവുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ രണ്ട് ചേച്ചിമാർക്കും സ്വൈര്യമില്ല. ഇനി ഞാനും കൂടെ അവിടെ പോയി മൂന്നാമതൊരാളാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ നീ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും നിന്റെ ഉള്ളിൽ തട്ടിയുള്ള പറച്ചിലല്ല. എന്നേക്കുമായിട്ട് നീ ഇങ്ങനെയൊക്കെ സംസാരിച്ച സ്ഥിതിക്ക് നീ ഇനി മുതൽ അനിയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരിക്കണം. ദേ നീ അങ്ങനെ പറഞ്ഞ് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ദേ മര്യാദയ്ക്ക് ഇവിടുന്ന് പോകാൻ നോക്കെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അനാമികയോട് ദേഷ്യപ്പെടുക. നീ എന്നോട് ദേഷ്യപ്പെടേണ്ട നന്ദു, എൻ്റെ കാര്യം നീ ഒന്ന് മനസ്സിലാക്ക്. നീ ഒന്നും പറയണ്ട, നീ പറയുന്നൊന്നും കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. നീ എന്തൊക്കെ പറഞ്ഞു പോയാലും എനിക്കൊരു പ്രശ്നവും ഇല്ലടി. എന്തൊക്കെയായാലും അനി എൻ്റേത് തന്നെയാ. അനിയെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. എത്രയൊക്കെ നീ പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്നും ആലോചിച്ചുകൊണ്ട് അനാമികയെ അങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വീട്ടിലാണ്. എല്ലാവരും കൂടെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതായത് ജയനും ആദർശും മുത്തശ്ശനും ഒക്കെ കൂടെ. അല്ല, എപ്പോഴാ ആദർശ് ഈ ഡിസൈൻ കൊടുക്കണമെന്ന് പറഞ്ഞത്? നാളെയോ മറ്റന്നയോ കൊടുക്കണം മുത്തശ്ശ. ഭയങ്കര റിസ്ക്കുള്ള ഡിസൈനാ. ആ ഡിസൈൻ ആയതുകൊണ്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഫോറിനേഴ്സിനൊക്കെ ഭയങ്കര മോഡലായിട്ട് വേണമല്ലോ. അത് ശരിയാ. അപ്പോഴേക്ക് നയന വരിക. നയന വന്നതും ആഹാ, ഇവിടുത്തെ ഡിസൈനർ എത്തിയല്ലോ, എന്നാ പിന്നെ ഡിസൈനറിനോട് പറഞ്ഞാൽ പോരെ മോനെ, നയനമോൾ അത് ചെയ്തു തരില്ലേ? ഏയ്, ഇവള് കുറച്ചൊക്കെ ചെയ്തെങ്കിലും ആ ഡിസൈൻ ഇവളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മുത്തശ്ശ. അത് കേട്ടതും ജലജ, അതെ അത് ശരിയാ, ഒരു എന്തോ കാണിച്ച് ഇവളൊരു ഡിസൈൻ വരച്ചു, അതിലിവള് വിജയിച്ചു എന്ന് കരുതി ഫോറിനേഴ്സിനൊന്നും ഡിസൈൻ ചെയ്തു കൊടുക്കാനുള്ള കഴിവൊന്നും ഇവൾക്കില്ല. അപ്പൊ നവ്യക്ക് ദേഷ്യം കയറി. അതെ, നിങ്ങളുടെ മോന് കഴിവില്ല എന്ന് കരുതി കഴിവുള്ളവരെ കുറ്റപ്പെടുത്തരുത്, മനസ്സിലായോ എന്നും. അപ്പോൾ കനക, അത് ശരിയാ, എന്തായാലും ദേ നയനമോള് ചെയ്ത ഡിസൈനൊക്കെ ഇതുവരെയും നമ്മുടെ കസ്റ്റമർക്ക് ഭയങ്കര ഇഷ്ടമായല്ലോ, അതുകൊണ്ട് തന്നെ ആ നയനമോളെ കൊണ്ട് തന്നെ ചെയ്യിച്ചൂടെ എന്നും മുത്തശ്ശനും ജയനും കനകയൊക്കെ ചോദിക്കുക. അത് കേട്ടതും ഏയ് എനിക്ക് തോന്നുന്നില്ല മുത്തശ്ശ, അത് നടക്കില്ല, കാരണം ഇവളെ കൊണ്ട് പറ്റില്ല. അപ്പോൾ ജലജ, അല്ലെങ്കിൽ തന്നെ ഇവൾ ഏതെങ്കിലും മൊബൈലിൽ നോക്കി കോപ്പി അടിച്ചതാണെങ്കിലോ, അന്ന് ഇവള് കുറച്ച് ഡിസൈൻ ചെയ്തു, അതൊക്കെ ഇവളടിച്ച കോപ്പിയാണെങ്കിൽ നമ്മൾക്ക് വെറുതെ ആയി പോവും. പിന്നെ ഡിസൈനുകളൊക്കെ അങ്ങനെ പെട്ടെന്ന് വരക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ. എൻ്റെ മോൻ നന്നായിട്ട് ഡിസൈൻ ചെയ്യും. ആ അത് പിന്നെ അപ്പച്ചി, അന്ന് അബി പവിത്രയോടൊപ്പം ചേർന്ന് 2-3 ഡിസൈൻ ചെയ്തായിരുന്നു. അതൊന്നും കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടത് മുഴുവനും നയന ചെയ്ത ഡിസൈനാ. അതല്ല ഞാൻ പറഞ്ഞത്, ഇവള് യൂട്യൂബിൽ നോക്കി കോപ്പി അടിച്ചതായിരിക്കുമെന്ന്. അത് കേട്ടതും എനിക്കങ്ങനെ യൂട്യൂബിൽ നോക്കി കോപ്പി അടിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ മനസ്സിൽ തോന്നുന്ന ചിത്രമാണ് ഞാൻ വരയ്ക്കുന്നത്, അല്ലാതെ ഞാൻ മറ്റൊരാളുടെ കോപ്പി അടിച്ച് ജയിക്കാനൊന്നും നോക്കത്തില്ല എന്നും. ഇത് കേട്ടതും ആ ജലജയ്ക്ക് ദേഷ്യം കയറി ജലജ അങ്ങ് പോവുക. ഈ സമയം കനക, മോനെ എന്നാ പിന്നെ അത് മോളെ തന്നെ ഏൽപ്പിക്കും. ഏയ് അതൊന്നും ശരിയാവില്ല അമ്മേ, മോളെ ഇവളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇവൾക്ക് വരക്കാൻ പറ്റില്ല. ഇത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. എന്തെങ്കിലും ഒരെണ്ണം തെറ്റിയാൽ അറിയാലോ, കസ്റ്റമർ നമ്മളോട് ദേഷ്യപ്പെടും. നമ്മുടെ ഇന്ത്യക്കാരല്ല, ഇന്ത്യക്ക് പുറത്തുള്ളവരാ, അവരുടെ സ്വഭാവം അറിയാൻ പാടില്ലാഞ്ഞിട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആദർശും ജയനൊക്കെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുവാ. ഈ സമയം പിന്നീട് കാണിക്കുന്ന അഭിയാണ്. അഭി ഇങ്ങനെ മൊബൈലിൽ ഓരോന്ന് കുത്തി നോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ കനക അങ്ങോട്ട് സോറി ജലജ അങ്ങോട്ട് ചെല്ലുക. എടാ അവിടെ ഇത്രയും വലിയ ബിസിനസ് മീറ്റിംഗ് നടക്കുമ്പോൾ നീ മൊബൈലിൽ നോണ്ടിക്കൊണ്ടിരുന്നോ? ഹാ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാമേ, അവരൊക്കെ ബിസിനസ്സുകാർ, ഞാൻ വെറും കൂലി, അവരുടെയൊക്കെ ജോലിക്കാരൻ, പിന്നെ ഞാൻ എന്തിനാ അവിടെ വന്നിരുന്ന് കഷ്ടപ്പെടുന്നേ? അത് കേട്ടതും എടാ നീ ഇങ്ങനെ മാറി മാറി പോകുന്നത് കൊണ്ടാ നിനക്ക് ഇത്രയും കഷ്ടപ്പാട്. ദേ നീ അവരോടൊപ്പം നിന്ന് അവർ ചെയ്യുന്ന കാര്യത്തിൽ കൂടെ നിന്ന് നോക്ക്, അപ്പം നിനക്കും ഉയർച്ചയുണ്ടാവും. ഇപ്പം ഏതോ അമേരിക്കയിൽ നിന്നൊരു ഓർഡർ വന്നിട്ടുണ്ട്, ആ ഓർഡർ വലിയ എന്താ ഡിസൈൻ ചെയ്ത് കൊടുക്കണമെന്ന്, അതിനെ നയനയെ കൊണ്ട് പറ്റില്ല എന്നാ ആദർശ് പറയുന്നേ. അവളെ അവിടെ വലിയ ആളാവാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. ഈ അവസരം മുതലെടുത്ത് നീ ആ ഡിസൈൻ ചെയ്തു കൊടുത്താൽ ഉറപ്പായിട്ടും നിനക്ക് ഇവിടെ വലിയൊരു അംഗീകാരം കിട്ടും. അതുകൊണ്ട് നീ അത് ചെയ്യണം മോനെ. ഹാ ഡിസൈൻ വരയ്ക്കുന്നതേ അത്ര ഈസിയുള്ള പരിപാടിയൊന്നുമല്ല, അതെനിക്ക് വരയ്ക്കാൻ അറിയാം. പക്ഷെ ഞാൻ വരച്ചാലൊന്നും കസ്റ്റമർക്ക് ഇഷ്ടപ്പെടാൻ പോകുന്നില്ല. അതൊക്കെ ഞാൻ അനുഭവിച്ചതാ ഒരുപാട്. ആ എടാ നീ ഇങ്ങനെയൊക്കെ നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ പോസിറ്റീവായിട്ട് ചിന്തിക്കടാ മരമണ്ട. അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിയുമ്പോൾ ചിലപ്പോൾ നിനക്ക് ഒരു കാര്യം ഞാൻ പറയുന്നത് മനസ്സിലാക്ക്, ചിലപ്പോൾ ഞാൻ പറയുന്നത് പോലെ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അങ്ങനെ നീ അനന്ത മൂർത്തീസ് ജ്വല്ലറിയുടെ ഒരു ഭാഗമായി മാറൂടാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ ഞാൻ ശ്രമിക്കാം, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ. ശ്രമിച്ചാ പോരാ, ചെയ്യണം. ഇവിടെ നയനയെ തലയെടുക്കാൻ നീ അനുവദിക്കരുത്. നയന ഇപ്പം തന്നെ മുന്നിൽ നിൽക്കുക. അവളുടെ കഴിവ് അവൾ തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ അനന്തപുരിയിൽ നിന്നും മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്നും അവൾക്ക് പിന്നെ പടിയിറങ്ങാൻ പറ്റില്ല. പടിയിറക്കി വിടാനും ഇവിടെയുള്ളവരൊന്നും ബുദ്ധിമുട്ടും. അതുകൊണ്ട് ഈ വന്നിരിക്കുന്ന അമേരിക്കൻ ഓർഡറിൽ നീ വേണം ഇവിടെ ജയിക്കാൻ, മനസ്സിലായല്ലോ? നീ വേണം ഈ ഡിസൈൻ ചെയ്തു കൊടുക്കാൻ. ആ ശരി ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് അഭി അങ്ങ് പോയി. അഭി പോയി കഴിഞ്ഞതും ഇല്ല, ഈ ഡിസൈൻ ചെയ്യുന്നത് എൻ്റെ മോനായിരിക്കും, ഇവിടെ എൻ്റെ മോൻ തന്നെ വിജയിക്കണം, അതിലൊരു മാറ്റവും ഉണ്ടാവാൻ പാടില്ല. അതിനെ എന്തൊക്കെ എന്തൊക്കെ ചെയ്യേണ്ടി വരുമോ അതൊക്കെ ഞാൻ ചെയ്യും. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ശരി ഇവിടെ നയനെ ഉയരാൻ ഞാൻ അനുവദിക്കില്ല എന്നും ആലോചിച്ചുകൊണ്ട് തന്നെയാണ് ജലജ നിൽക്കുന്നത്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.